ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നോർമലി എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ പോകുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ seven double nine plus shipping, total എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡാട്ടോ വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബ്ലൂ ആണ്. എപ്പോ വീഡിയോ റയോണിൽ ഇട്ടാലും നമുക്ക് ഏറ്റവും ആദ്യം സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളർ ഷെയ്ഡാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതിനകത്ത് മൈന്യൂട്ട് ആയിട്ടുള്ള സ്വീക്വൻസ് വർക്ക് ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹിഡൻ ആയിട്ട് ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഓഫീസ് വെയർ കളക്ഷൻ ആണ്. ഈ പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഫുൾ ബോഡിയിലും ഫ്രണ്ടിലും ബാക്കിലും പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് വൺ നമ്മൾ കാണുന്നത് സെയിം റേറ്റിന്റെ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇനി ചൂടുകാലമാണ്, നമുക്ക് റയോണും കോട്ടണും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നല്ലൊരു പ്രീമിയം കോട്ടൺ മെറ്റീരിയൽ. ഈ റേറ്റ് ആണ് ഓർത്തിട്ട് നിങ്ങൾ ഇതാക്കണ്ട. നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു റേറ്റിന് ഈ ഒരു ഐറ്റം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്. Seven double nine plus shipping ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡാണ്. ഫ്രണ്ടിലും ബാക്കിലും ഈ സെയിം പ്രിന്റ് ആണ് വരുന്നത്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല ലെങ്ത്തും കിട്ടുന്ന മെറ്റീരിയൽ ആണ്. ബോട്ടം ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയന്മല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ നേരിട്ട് കണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ അടിപൊളി കളക്ഷൻ ആണ്. ഏറ്റവും പുതിയ variety കോട്ടൺ സ്യൂട്ട് ആണ്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഹക്കോബയുടെ ഒക്കെ ആ ഒരു ടെക്സ്ചർ, അത്രയും നല്ല ക്വാളിറ്റി വരുന്ന ഒരു സ്യൂട്ട് ആട്ടോ. നിങ്ങൾക്ക് ട്രസ്റ്റോട് കൂടി നൂറ് ശതമാനം ട്രസ്റ്റോട് കൂടി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ഇതും ട്രെൻഡിങ് ആയി പോകുന്ന ഒരു കളർ ഷെയ്ഡാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ സ്യൂട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റ് ആണ്. ഈ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ഒനിയൻ പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരു മെറൂൺ ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം അറ്റാച്ച് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഒരു variety കോട്ടൺ സ്യൂട്ട് ആണ്. order ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് whatsapp ചെയ്തോളൂ.